ദേശീയ തലത്തിലൊരു നിലപാട് പറയാൻ എന്താണ് പ്രശ്നം? രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു, ഓക്കെ, നമ്മളത് കേൾക്കുന്നു, അംഗീകരിക്കുന്നു. പക്ഷേ ഖാർഗെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ എന്താണ് മൗനം പാലിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. അതിനൊരു മറുപടി എന്താണ്?
നിങ്ങൾ കോൺഗ്രസിന് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ, അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യം ഇവിടെ വന്ന് എന്നോട് ചോദിക്കണ്ട. പറയട്ടെ, ഞാൻ കാസർഗോട്ടെ പത്രക്കാരോടാണ് സംസാരിക്കുന്നത്. ഞാൻ കാസർഗോട്ട് എം പിയാണ്. ഇന്ത്യയിൽ പത്ത് അമ്പത്തിനാല് എം പിമാരുള്ള ഒരു എം പിയാണ് ഞാൻ. നിങ്ങൾക്ക് കാസർഗോഡ് ഏത് വിഷയം എന്നോട് ചോദിക്കാം. ബാക്കി കാര്യങ്ങൾ ചോദിക്കേണ്ട ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്, അവരാരും മരിച്ചിട്ടില്ല. You can go. പറയട്ടെ, യു
എം പിയെ സംബന്ധിച്ച് പ്രാധാന്യമില്ലാത്തൊരു വിഷയമാണ്.
അല്ലാതെ അത് ഇങ്ങോട്ടൊക്കെ നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം നിങ്ങളിവിടെ വന്നിരിക്കുന്നത് വിഘടനവാദം വളർത്താനാണ്, വർഗീയത ആളിക്കത്തിക്കാനാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോലൊരു വർഗീയവാദിയുമായി ഈ വിഷയത്തെക്കുറിച്ച് സംവദിക്കാൻ ഞാനില്ല.
വർഗീയത അതല്ല സാർ, അങ്ങനെ അങ്ങനെ അല്ലല്ല അല്ല അല്ലല്ല അങ്ങനെ അങ്ങനെയൊന്നും പറയരുത്.
അതെ അതെ, ഞാൻ ചോദിക്കുന്നത് പറയട്ടെ, ഞാൻ പറ ഞാൻ പറയട്ടെ.
അത് ശരിയല്ല, അത് ശരിയായിട്ടുള്ള പാട്ടല്ല.
നോ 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 നോ, ഞാൻ അങ്ങനൊന്നുമല്ല.
ഇവിടെ മാധ്യമ പ്രവർത്തകർ വർഗീയവാദികളെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല.
ഈ നിങ്ങള്
അദ്ദേഹത്തിന് ചോദിച്ച ചോദ്യം അല്ലല്ല, അദ്ദേഹത്തിന് ചോദ്യം ചോദിക്കാനുള്ള അവകാശം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. ആ വർഗീയവാദികളൊന്നും അത് മാധ്യമ പ്രവർത്തകരെ അപമാനിക്കുക, അത് ശരിയല്ല, അതൊരിക്കലും ശരിയല്ല.
ഉണ്ട് വർഗീയ no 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 ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ ദയവായി എന്നോട് ചോദിക്കരുത്. വിനയപൂർവ്വം ഞാൻ അപേക്ഷിക്കുന്നു.
C A A വിഷയം ബാലിശമായ വിഷയമാണോ?
വർഗീയപരമായ ചോദ്യങ്ങൾ എന്നോട് ആരും ചോദിക്കരുത്, ഉത്തരം ഞാൻ തരില്ല.
അത് എങ്ങനെ?